ഡീൻ കുര്യാക്കോസ് എംപിയുടെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗവും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്നു. സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി പാർട്ടിയിലേക്ക് എത്തിയവരെ സ്വീകരിച്ചു.
ഡീൻ കുര്യാക്കോസ് എംപിയുടെ മുൻ പേഴ്സണൽ സ്റ്റാഫും യൂത്ത് കോൺഗ്രസ് നേതാവുമായിരുന്ന സെബിൻ എബ്രഹാമും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സിപിഐഎമ്മിൽ ചേർന്നു. സിപിഐഎം ചെമ്പകപ്പാറ ലോക്കൽ കമ്മിറ്റി ഇരട്ടയാർ നോർത്തിൽ സംഘടിപ്പിച്ച നയവിശദീകരണ യോഗത്തിൽ കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി ഇവരെ രക്തഹാരമണിയിച്ചും പാർട്ടി പതാക നൽകിയും സ്വീകരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
ഇവിടെ കാലാകാലങ്ങളായി നടപ്പ് വഴിയായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ വഴി തടസ്സപ്പെടുത്തിയ ശക്തികൾക്കെതിരെ നിയമപരമായി പഞ്ചായത്തിനും പോലീസിനും പരാതി കൈമാറി നിയമപരമായി സംരക്ഷണം കൊടുക്കുവാൻ ഞങ്ങൾ സിപിഐഎം തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം അതാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിന് തടസ്സമായി വരുന്ന ശക്തികൾ ഏതായാൽ തന്നെ അവർക്കെതിരെ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തി മുന്നേറുവാൻ ഞങ്ങൾ തയ്യാറാകും.
സെബിൻ എബ്രഹാമിന്റെ ഇളയ സഹോദരൻ അജിത് എബ്രഹാം, പിതൃ സഹോദരൻ നന്ദിയാട്ടുപടവിൽ തോമസ് ദേവസ്യ, തറപ്പേൽ സോജൻ കുര്യാക്കോസ്, കൊച്ചുപുരിക്കൽ ടോമി വർക്കി, അംബിക ടോമി എന്നിവരാണ് സിപിഐഎമ്മിൽ ചേർന്നത്. ഇരട്ടയാറിൽ നടപ്പുവഴി കെട്ടിയടയ്ക്കാനുള്ള നീക്കം തടഞ്ഞ സെബിനെ ആക്രമിച്ച ഇരട്ടയാർ പഞ്ചായത്ത് അംഗം റെജി ഇലിപ്പുലിക്കാട്ട്, ഇരട്ടയാർ മുളയാനിയിൽ സാബു എന്നിവരെ അറസ്റ്റ് ചെയ്യണമെന്ന് നയവിശദീകരണ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. സെബിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. തനിച്ച് താമസിക്കുന്ന ഇരട്ടയാർ ചെമ്മണ്ണിൽ രാജുവിന്റെ വീടും സ്ഥലവും മുളയാനിയിൽ സാബു കൈവശപ്പെടുത്തുകയും ഈ സ്ഥലത്തുകൂടിയുള്ള നടപ്പ് വഴി പഞ്ചായത്ത് അംഗത്തിന്റെ ഒത്താശയോടെ കെട്ടിയടയ്ക്കാൻ ശ്രമിച്ചതുമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ചെമ്പകപ്പാറ ലോക്കൽ സെക്രട്ടറി ജോയി കുഴുകുത്തിയാനി അധ്യക്ഷനായിരുന്നു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി.ബി. ഷാജി, ടോമി, ഇരട്ടയാർ ലോക്കൽ സെക്രട്ടറി റിൻസ് ചാക്കോ, ടി.എസ്. ഷാജി, കെ.ഡി. രാജു, സണ്ണി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.